NSS ഡൽഹിയുടെ മന്നത്ത് പത്മനാഭൻ പുരസ്കാരം Janam TV managing director Chenkal S Rajasekharan നായർക്ക്. ഡൽഹി RK പുരം കേരള സ്കൂളിൽ നടന്ന 148-ാമത് മന്നം ജയന്തി ആഘോഷ പരിപാടിയിൽ പുരസ്കാരം വിതരണം ചെയ്തു. ഒരു സമുദായത്തിന്റെ മാത്രമല്ല മുഴുവൻ സമൂഹത്തിന്റെയും ഉന്നമനം ലക്ഷ്യം വച്ചായിരുന്നു മന്നത്തിന്റെ പ്രവർത്തനങ്ങളെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത ചെങ്കൽ എസ് രാജശേഖരൻ നായർ പറഞ്ഞു. NSS Delhi president MKG Pillai, general secretary MD Jayaprakash, SP Nair, MG Rajasekharan Nair തുടങ്ങിയവർ പങ്കെടുത്തു. NSS ഡൽഹിയിൽ നടത്തിയ കായിക മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും നടന്നു. മഹിളാ സമാജവും യൂത്ത് വിംഗ് മെമ്പേഴ്സും കലാപരിപാടികൾ അവതരിപ്പിച്ചു.
ആചാര്യൻ ജീവിച്ചത് നമുക്ക് സമുദായത്തിന് മാത്രം വേണ്ടിയിട്ടല്ല, എല്ലാവർക്കും വേണ്ടി. നമ്മൾ അദ്ദേഹം തന്നിട്ടുള്ള, അദ്ദേഹത്തിൽ നിന്നുള്ള പ്രാർത്ഥനയിൽ തന്നെ നമ്മൾ പറയും, നമ്മൾ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നോക്കുകൊണ്ടോ അടുത്തുള്ളവനെ വേദനിപ്പിക്കരുത്. ഇതാണ് നമ്മളെ പഠിപ്പിച്ചത്.